ഞങ്ങളെ പാലായിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, ഞാൻ സൂരജ് പാലാക്കാരനാണ്. പ്രിയമുള്ളവരെ, ഒരു കാര്യം, ഒരു നല്ലൊരു കാഴ്ച നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ എൻ്റെ നാട് പാലായാണ്. ലോകത്ത് എവിടെ ചെന്നാലും ഒരു പാലാക്കാരനാണെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്നവരാണ് എല്ലാ പാലാക്കാരും, അല്ലേ? എല്ലാ പാലാക്കാരും അതിൽ അഭിമാനിക്കുന്നവരാണ്. പക്ഷേ ഞങ്ങൾ എല്ലാ വർഷവും കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, മഴക്കാലത്ത് പാലായി വെള്ളം പൊങ്ങുക. പാലായി വെള്ളം പൊങ്ങുമ്പോൾ എന്താ പറയുക, അത് ഞങ്ങൾക്കൊരു ആഘോഷം തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇത് പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൽ ആദ്യമായി വള്ളമിറക്കിയ പാലാക്കാരാണ് ഞങ്ങൾ. ഏതായാലും പാലായുടെ സന്തോഷത്തിനൊപ്പം നിങ്ങൾക്കും കൂടാം. വീഡിയോ കാണുക. ഈ ഒരു സന്തോഷം നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് സന്തോഷം. അപ്പം ഞങ്ങൾ ചോദിച്ചു ചോദിച്ചു പോവാ കേട്ടോ. വെള്ളപ്പൊക്കം ആഘോഷമാക്കി നടത്തുന്ന ലോകത്തിലെ ഏക സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ്, പാലാ മാത്രമാണ്. ഇതാണ് ഞങ്ങളുടെ പാല. പാലായിലെ കൊട്ടാരമറ്റ സ്റ്റാൻഡാണ്. സാറിന് ബസ് മാത്രം കയറുന്ന സ്റ്റാൻഡിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അവിടെ ഇപ്പോൾ ഞങ്ങൾ ബസ്സിന് പകരം ഇപ്പോൾ വള്ളത്തിലാണ് ഞങ്ങളുടെ യാത്ര. പാലായിലെ സൗഹൃദങ്ങളെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് നോക്കാം. ഞാൻ ഒന്നുകൂടെ പറയാണ്, ലോകത്തിൽ വെള്ളപ്പൊക്കം ആഘോഷമാക്കി നടത്തുന്ന ലോകത്തിലെ ഏക സ്ഥലം. പല്ലിയൊക്കെ മേത്ത് കയറിയിരിക്കുന്നത് വെള്ളപ്പൊക്കത്തിനന്ന് പല്ലി തോണ്ടിക്കള തോണ്ടിക്കള.
അള്ളിയാമ്പൽ കടവിലൊന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ.
നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.